എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇത് ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. ഇത് നമ്മുടെ ആലപ്പുഴയിൽ നമ്മുടെ വീക്കെൻഡിൽ നമ്മളിങ്ങനെ ഒന്ന് നമുക്ക് കുറച്ച് നേരം പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കനാലിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയൊരു പോർഷനാണിത്. പക്ഷേ ഇപ്പോൾ അവിടെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കനാലിൻ്റെ ഈ ഒരറ്റം മുതൽ ആ ഒരറ്റം വരെ അവർ നമ്മുടെ ജമന്തിപ്പൂ, അതായത് വെന്തിപ്പൂ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അതൊരു വല്ലാത്തൊരു കാഴ്ചയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു കനാലിൻ്റെ രണ്ട് വശത്തു കൂടെ നമ്മൾ പോകുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് അവരത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടി കുട്ടി ആക്ടിവിറ്റീസും കുട്ടികളുടെ ചെറിയ ഊഞ്ഞാലുകളും ചെറിയൊരു ചങ്ങാടവും. ആലപ്പുഴ ആയതുകൊണ്ട് തന്നെ ആലപ്പുഴയുടെ കയർഫെഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണിത് വരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന കയറ് കൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങളും ആ ചങ്ങാടമൊക്കെ അവർ കയറ് വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വെന്തി കാണാനാണ്, അതായത് ഈ ജമന്തിപ്പൂ ഇങ്ങനെ നിറച്ച് അവരിങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാം ഒരുപോലെ തന്നെ ഇങ്ങനെ പൂത്ത് വളരെ ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ ആലപ്പുഴയിലുള്ള എല്ലാവർക്കും ഇത് കാണാവുന്നതാണ്. അതുപോലെ ഫോട്ടോസ് എടുക്കാനും ഇതുപോലെ ചെറിയ റീൽസ് എടുക്കാനൊക്കെ ഇപ്പം നല്ലൊരു, കാരണം നമ്മളിപ്പോൾ ഈ സൂര്യകാന്തിയൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ നടുക്ക് പോയി നിന്ന് ഫോട്ടോ എടുക്കില്ലേ, ആ ഒരു പ്രതീതിയാണ്. ശരിക്കും വളരെ മനോഹരമായി തന്നെ അവരിത് നല്ലൊരു സീസണിലാണ് ഈ ഒരു പൂവ് അവർ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റും വളരെ നല്ലൊരു വൈബാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. നമുക്ക് ഈ താഴെക്കൂടെ തന്നെ നമ്മൾക്ക് അപ്പുറത്തെ വശത്തേക്കും അതുപോലെ തന്നെ രണ്ട് വശത്തും ആലപ്പുഴയുടെ ആ ഒരു ടൂറിസം ഡെവലപ്പ് ചെയ്യാനായിട്ട് വളരെ മനോഹരമായിട്ട് നല്ല അട്രാക്റ്റീവ് രീതിയിലാണ് അവരെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഫോർ ഒരു five o'clock five thirty ഒക്കെയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരതിൽ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു നമുക്കൊരു സൺസെറ്റ് ആകുന്നവരെ നമുക്ക് അവിടെ നിന്ന് തന്നെ കാണാം. നമ്മുടെ ബീച്ചിലോട്ട് ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. നമുക്ക് അവിടെ നിന്ന് കാണാം ഒരു സൺസെറ്റ് എല്ലാനും നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് തന്നെ നേരിട്ട് നമ്മൾക്ക് ഡയറക്റ്റ് ബീച്ചിലേക്ക് പോകാവുന്നതാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് ആളുകളൊക്കെ അത്യാവശ്യം ചെറിയൊരു തിരക്ക് നമ്മൾക്ക് അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ പോയത് ബീച്ചിലേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ്റെ ചെറിയൊരു ബോർഡൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട് അതുപോലെ തന്നെ വളരെ അട്രാക്റ്റീവാണ് ആ ഒരു പ്ലേസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മുടെ ആ കനാലിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ നമ്മുടെ ബീച്ചിലേക്ക് പോവുകയാണ്. ആലപ്പുഴ ടൗൺ എന്ന് പറയുമ്പോൾ നമുക്ക് ബീച്ചും ഈ ഒരു ബീച്ചാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു പ്ലേസ്. പക്ഷേ ബീച്ചിലേക്ക് പോകാൻ നമുക്ക് പല വഴികളാണിവിടെ.
അപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു വഴി എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. അതായത് നമുക്ക് ലൈറ്റ് ഹൗസിൻ്റെ സൈഡിൽ കൂടെ ആയതുകൊണ്ട് തന്നെ ലൈറ്റ് ഹൗസിൻ്റെ ആ ഒരു വൈബും അതുപോലെ തന്നെ സൺസെറ്റും ആ ഒരു മരങ്ങളും വൈകുന്നേരത്തിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ളൊരു അടിപൊളി വൈബാണ് നമുക്ക് ഈ ഒരു ടൈമിൽ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ബ്ലോക്കുണ്ട്. നമ്മൾ ബീച്ചിലേക്ക് എത്തുന്ന ആ ഒരു വഴി, എല്ലാ പോകുന്ന വഴികളെല്ലാം തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ നമ്മളിതേ ലൈറ്റ് ഹൗസിൻ്റെ സൈഡിൽ കൂടെ നമ്മളിതേ ബീച്ചിലേക്ക് എത്തി. പക്ഷേ സൺസെറ്റ് ഇല്ല, കാരണം മേഘമൊക്കെ ഇങ്ങനെ മൂടി കെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. ആലപ്പുഴ ബീച്ചിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരന്ന് കിടക്കുന്ന ഒരു തീരമാണ്. എത്ര കണ്ടാലും മതി വരാത്തത്ര അത്യാവശ്യം നല്ല രീതിയിലിങ്ങനെ നീണ്ട് അങ്ങറ്റം വരെയും എത്ര വേണമെങ്കിലും നമ്മൾക്ക് ഇരിക്കാനും ഒരുപാട് പേർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട് നമ്മുടെ ആലപ്പുഴ ബീച്ചിന്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മളൊരിക്കലും മിസ് ചെയ്യാറില്ല നമ്മുടെ ആലപ്പുഴ ബീച്ച്. അതുപോലെ തന്നെ കാണാത്തവർ ആലപ്പുഴയിലുള്ളവരാണെങ്കിൽ വേഗം പോയി കണ്ടോളൂ. പൂവൊക്കെ കുറച്ചൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മിസ് ചെയ്യരുത് ഒരിക്കലും, കാരണം അത്രയും ഭംഗിയായിട്ടാണ് അവരത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.